So Bigg Boss Malayalam Season 7 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം, അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രാൻഡ് ഫിനാലെയാണ് അടുത്ത ദിവസം. സോ ഈ ഒരു സമയത്ത് ഈ ഒരു സീസണിൽ മികച്ച കണ്ടസ്റ്റൻസ് ആര് എന്നൊരു ചോദ്യം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ മികച്ച രീതിയിൽ ഗെയിം കളിച്ചു വന്നവർ, മികച്ച കണ്ണിങ് ആയിട്ട് ഗെയിം കളിച്ചു വന്നവർ, അല്ലെങ്കിൽ ടാസ്കുകളിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയവർ, മികച്ച ഗെയിമേഴ്സ്, അങ്ങനെ ഒത്തിരി പേരുണ്ട് ഈ ഒരു സീസണിൽ. എന്നാൽ പോലും ഒരു നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ നിലവാരമില്ലാത്ത സീസൺ എന്ന് തന്നെയാണ് പുറത്ത് അറിയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീസൺ മികച്ചൊരു രീതിയിലേക്ക് പോകാതെ നിൽക്കുന്നതും. എനിവേസ് നമുക്ക് നോക്കാം, സീസൺ അവസാനിക്കുകയാണ്. നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ അല്ലെങ്കിൽ നിലവിൽ ഈ ഒരു ടോപ്പ് 5ലേക്ക് എത്തിയ കണ്ടസ്റ്റൻസിൽ നമ്മുടെ ഷാനവാസ് ആണെങ്കിലും അനീഷ് ആണെങ്കിലും അനുമോളാണെന്നുണ്ടെങ്കിലും അക്ബർ ആണെന്നുണ്ടെങ്കിലും നെവിൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു 5 പേരെ വെച്ച് നോക്കുമ്പോൾ നിലവിൽ നല്ല അല്ലെങ്കിൽ മികച്ചത് എന്ന് പറയാൻ, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ പരാതികളും പരിഭവങ്ങളും ഒന്നും ഇല്ലാതെ മികച്ച രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന രണ്ട് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഞാൻ ഷാനവാസിനെയും അനീഷിനെയും തന്നെയാണ്. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഗെയിം കളിച്ച് മുന്നിലേക്ക് വന്നു. അതിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും അവരുടേതായിട്ടുള്ള മിസ്റ്റേക്കുകളും എല്ലാം തന്നെയുണ്ട്. അവരുടേതായിട്ടുള്ള പരിമിതികൾ ഉണ്ടായിരുന്നു ഗെയിമുകളിൽ. എന്നിട്ടും പ്രായത്തെ മറന്നും ഗെയിം കളിച്ച് മുന്നിലെത്തി ഈ ഒരു ടോപ്പ് 5ൽ എത്തി നിൽക്കുന്ന രണ്ടുപേരാണ്, അല്ലെങ്കിൽ ഈ ഒരു സീസണിന്റെ പില്ലേഴ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അനീഷ് ആണെന്നുണ്ടെങ്കിലും ഏതൊരു പ്രൊമോ എടുത്തു കഴിഞ്ഞാലും ഈ ഒരു സീസൺ അവസാനിക്കുമ്പോൾ ഫ്രണ്ട്ലി കോംബോ ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഇമോഷൻസ് ആണെന്നുണ്ടെങ്കിലും ഫൈറ്റ് ആണെന്നുണ്ടെങ്കിലും എന്ത് വീഡിയോയുടെ ഒരു മിക്സിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരതിലുണ്ടാകും. ഇവരുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസും വേറൊരു രീതി തന്നെയാണ്. എന്തിലും ഏതിലും ഇവരുണ്ട്, ഇവരില്ലാത്തൊരു സീക്വൻസ് ഇല്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് ഈ ഒരു സീസൺ മൊത്തത്തിൽ ഇവര് തൂക്കിയിരിക്കുന്നത്. മറ്റു പല കണ്ടസ്റ്റൻസും നല്ല രീതിയിൽ തന്നെ ഉണ്ട്, അവരുടെ ഗെയിമുകളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് എന്നെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ ഉള്ളതിൽ ബെറ്റർ എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് അനീഷ് ആണെങ്കിലും ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും. ഷാനവാസിനെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ 45 വയസ്സായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അസുഖങ്ങളുണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഒത്തിരി ഉണ്ട്. ഈ സീസൺ കംപ്ലീറ്റ് ചെയ്യുമോ എന്ന് പോലും തുടക്കം നമ്മൾ ഡൗട്ട് അടിച്ചിരുന്നു. കാരണം പുള്ളിക്ക് ഹാർട്ട് ഇഷ്യൂസുമായിട്ട് ഈ ഒരു സീസണിലേക്ക് വന്നതാണ്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസുമായി കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ആദ്യ ആ ഒരു റേസിംഗ് ടാസ്ക് സീസണിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുൻപേ ഉള്ള ഒരു ടാസ്കിൽ പോലും വിൻ ചെയ്താണ് ഷാനവാസ് ഈ ഒരു സീസണിലേക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് പല നല്ല രീതിയിലുള്ള ടാസ്കുകളിലും ഫിസിക്കൽ ടാസ്കുകളിലും എല്ലാം പ്രായത്തെ മറന്നും ഗെയിം കളിച്ച് മുന്നിലേക്ക് വരുന്ന ഷാനവാസിനെ നമ്മൾ കണ്ടു. ഷാനവാസ് ഷാനവാസിൻ്റെതായിട്ടുള്ള രീതിയിൽ നിന്നു, ഒറിജിനൽ ഷാനവാസ് തന്നെയായിട്ട് നിന്നു. അതിൽ ഗെയിമിന്റെ അല്ലെങ്കിൽ ഗെയിമിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കാം, പല രീതിയിലുള്ള മാനിപ്പുലേഷൻസ് നടത്തിയിരിക്കാം, മറ്റുള്ളവർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാതെ അല്ലെങ്കിൽ ഗെയിമിന് വേണ്ടിയിട്ട് അതുപോലെ ഷാനവാസ് ഷാനവാസായിട്ട് നിന്ന് കളിച്ചു. അതുപോലെ എന്ത് ഏത് എങ്ങനെ എന്നൊന്നും നോക്കാതെ അധികം ഡ്രാമാറ്റിക്കോ അല്ലെ അധികം നാടകങ്ങളോ ഒന്നുമില്ലാതെ ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യം, അല്ലെങ്കിൽ സങ്കടം വരുന്ന സമയത്ത് സങ്കടം, എന്തെങ്കിലും ചില സമയങ്ങളിൽ മോശമായിട്ടുള്ള വാക്കുകൾ പോലും ഷാനവാസിന്റെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഉപയോഗിച്ച് അത്രയൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു എന്താ പറയുന്ന ഒരു ഭയങ്കരമായിട്ട് ഹൈപ്പിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും ഇച്ചിരി ഒച്ച പൊങ്ങി സംസാരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും പുള്ളിക്ക് മാത്രം കുറച്ച് മോശമായി അല്ലെങ്കിൽ മോശം വിളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിലുള്ള പല ചീത്തപ്പേരുകളും കേട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഷാനവാസ്. എന്നാൽ അതിൽ കൂടുതൽ വളരെ മോശമായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ചിത്രീകരിച്ച ആൾക്കാരും മോശമായി വർത്താനങ്ങൾ സംസാരിച്ച ആൾക്കാരും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ട്. എനിവേസ്, അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ നിൽക്കുമ്പോഴും പിന്നെ അടുത്തത് മെഡിക്കൽ കാർഡ്, അതുപോലെ തന്നെ പെങ്ങൾ കാർഡ്, മക്കൾ കാർഡ്, ഫ്രണ്ട്ഷിപ്പ് കാർഡ്, ഇങ്ങനെ ഒത്തിരി ആരോപണങ്ങൾ ഷാനവാസിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റു പലരും ഫേക്ക് ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആയിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പെങ്ങളൂട്ടി സ്നേഹമായിട്ട് ഫേക്ക് സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും ഫ്രണ്ട്ഷിപ്പിനാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ബന്ധങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള വില കൊടുത്ത് ആ ഒരു ബന്ധങ്ങളിൽ അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗെയിം കളിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷാനവാസ്. ആ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് അവരെ ഗെയിമിനുള്ളിൽ ഉൾപ്പെടുത്താതെ അവർക്ക് വേണ്ടി മാറിക്കൊടുക്കുന്ന ഒരു ഷാനവാസിനെ നമ്മൾ കണ്ടതാണ്. സോ അവരെയൊക്കെ കൂടെ കൂട്ടിയപ്പോൾ തൊട്ടാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടിയ സമയം തൊട്ടാണ് ഷാനവാസിന് കുറച്ചെങ്കിലും നെഗറ്റീവ് അടിച്ചു തുടങ്ങിയത്. എസ്പെഷ്യലി ആദില, നൂറ, അനുമോള് ആ ഒരു പെങ്ങളൂട്ടി സ്നേഹം, മക്കൾ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഔട്ട് പോയി തുടങ്ങിയപ്പോഴും പിന്നീട് PR ഏജൻസികളും എല്ലാവരും ചേർന്ന് മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചൊക്കെയാണ് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഷാനവാസിന് ഉണ്ടായി തുടങ്ങിയത്. സോ മനുഷ്യൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ നടന്നാൽ പോലും പ്രത്യേകിച്ച് പരാതികളും പരിഭവങ്ങളും ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ പബ്ലിക് സ്റ്റണ്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ PR സ്റ്റണ്ടുകളോ അധികം ടോക്സിക് ആയിട്ടുള്ള PR ടീമിന്റെ ആക്രമണങ്ങളോ ഒന്നുമില്ലാതെ ജെനുവിൻ ആയിട്ടുള്ള പ്രേക്ഷകരുടെയും ഇൻസൈഡായിട്ട് ചിലപ്പോൾ PR-ന്റെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ പോലും മറ്റുള്ള കണ്ടസ്റ്റൻസിനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ ഒരു രീതിയിലുള്ള അനാവശ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ സൈലന്റ് ആയിട്ട് തന്നെ അവരവരുടേതായിട്ടുള്ള ഗെയിം ഷാനവാസിന്റെതായിട്ടുള്ള രീതിയിൽ കളിച്ച് ബ്രില്യന്റ് ആയിട്ട് മൈൻഡ് ഗെയിം കളിച്ച് തന്നെ ഇതുവരെ എത്തി ടോപ്പ് 5 വരെ എത്തി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. നല്ല രീതിയിൽ തന്നെ ഷാനവാസ് ഷാനവാസായിട്ട് നിന്ന് മുന്നിലേക്ക് വന്ന ഒരു ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് മികച്ച ഒരു അഭിപ്രായം തന്നെയാണ്. ഒരു വിന്നർ മെറ്റീരിയൽ അല്ലെ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഷാനവാസ്. അതുപോലെ തന്നെയാണ് അനീഷും. ഈ ഒരു സീസണിലേക്ക് ഒരു കോമണറായിട്ട് എത്തി. ഒരു കോമണറായിട്ട് എത്തുമ്പോൾ പ്രത്യേകിച്ച് ഓഡിയൻസ് സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാ സീസണിലും കണ്ടുവരുന്നത് പോലെ ഒരു കോമണർ എത്തി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ പ്രേക്ഷകരെ വെറുപ്പിച്ച് പുറത്തേക്ക് പോകുന്നു, ഒന്നും ചെയ്യാതെ പോകുന്ന കോമണേഴ്സ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. സോ വളരെ പ്ലാൻഡ് ആയിട്ട് ഈ ഒരു സീസണിലേക്ക് ബിഗ് ബോസ് സീസണുകൾ കണ്ട് പഠിച്ച് പ്രോപ്പറായിട്ട് പ്ലാനുകൾ തയ്യാറാക്കി ഇതിൽ വന്ന് എക്സിക്യൂട്ട് ചെയ്ത് ഇതുവരെ എത്തി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ്. അപ്പം തുടക്കം വന്നപ്പോൾ പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി വളരെ വെറൈറ്റി ആയിട്ട് എല്ലാവരെയും വെറുപ്പിച്ചു, പ്രേക്ഷകരെയും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിനെയും വെറുപ്പിച്ചു. അങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ച് പ്രേക്ഷകർക്കിടയിലും കണ്ടസ്റ്റൻസിനിടയിലും സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. അങ്ങനെ വെറുപ്പിച്ച് തന്നെയാണ് അനീഷ് എല്ലാ കണ്ടസ്റ്റൻസിനെയും തനിക്ക് നേരെ നിർത്തി പ്രേക്ഷകർക്കിടയിൽ തന്റേതായിട്ടുള്ള സ്പേസ് കണ്ടെത്തിയത്. സോ അനീഷിന്റെ ഒരു ബ്രില്യന്റ് ഗെയിം അവിടെ നടന്നു. എല്ലാ കാര്യങ്ങളും അനീഷ് ഈ ഒരു സീസണിൽ പഠിച്ചു വന്നത് ഇംപ്ലിമെന്റ് ചെയ്തു. അതെല്ലാം ഒരു ഗെയിമിന്റെ ഭാഗങ്ങളാണ്. അപ്പം ഗെയിമിനെ ഗെയിമായിട്ട് നമ്മൾ കാണണം. അതിനകത്ത് പല കാര്യങ്ങളും ഉണ്ടാകാം അതിൽ. എന്നാൽ അത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആക്കി ഒരു സമയം കഴിഞ്ഞപ്പോൾ അനീഷിന്റെ മാറ്റങ്ങളും ഷാനവാസുമായിട്ടുമുള്ള നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം അക്സെപ്റ്റ് ചെയ്ത് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ഒരു അനീഷിനെ നമ്മൾ കണ്ടു. അപ്പോൾ മൊത്തത്തിൽ ടാസ്കിലാണെന്നുണ്ടെങ്കിലും പറ്റുന്ന പോലെയൊക്കെ പ്രായത്തെ മറന്നു എന്ന് നമുക്ക് പറയാം. 40 ഏജ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഷാനവാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീസണിൽ ഏജ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, നിലവിൽ ടോപ്പ് 5-ലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ്. സോ പ്രായത്തെ മറന്നും ടാസ്കുകളിലുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അതുപോലെ അഭിപ്രായം പറയേണ്ട സ്ഥലങ്ങളിൽ മുഖം നോക്കാതെ അഭിപ്രായം പറയുന്നു. എവിടെയും ഏതിനും ആദ്യമെത്തി തന്റേതായിട്ടുള്ള സ്പേസ് കണ്ടെത്തി തന്റെ സിഗ്നേച്ചർ അവിടെ വെക്കുന്ന ഒരു അനീഷിനെ ഈ ഒരു സീസൺ മുഴുവൻ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് പബ്ലിക് സ്റ്റണ്ടുകളോ അല്ലെങ്കിൽ അനീഷിന്റെ സൈഡിൽ നിന്നുള്ള PR പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ആക്രമിച്ചു അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ തേജോവധം ചെയ്തു അങ്ങനെയുള്ള അധികം ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അനീഷിന്റെ അല്ലെങ്കിൽ അനീഷിന്റെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിന്റെ സൈഡിൽ നിന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഫാൻ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മോശമായി തീർക്കുന്ന രീതിയിലുള്ള പബ്ലിക് സ്റ്റണ്ടുകളോ കാര്യങ്ങളോ ഒന്നും അനീഷിന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഫാൻസിന്റെ സൈഡിൽ നിന്നോ ഒന്നും അധികം സോഷ്യൽ മീഡിയകളില്ല. ആരോടും പരിഭവങ്ങളും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവരവരുടേതായിട്ടുള്ള ഗെയിം കളിച്ച് അനീഷ് തൻ്റെതായിട്ടുള്ള രീതിയിൽ മുൻപോട്ട് വന്ന് പബ്ലിക്കിന്റെ സപ്പോർട്ട് നേടിയെടുത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്റെ സ്ഥാനം കണ്ടെത്തി തൻ്റെതായ രീതിയിൽ ഓരോ ഗെയിമിനെ അപ്രോച്ച് ചെയ്ത് വെറൈറ്റിയിൽ മുന്നോട്ട് വന്ന് അതിനുള്ളിൽ പല ബന്ധങ്ങളും ഉണ്ടാക്കിയെടുത്തു. ആ ബന്ധങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സ്ഥാനം നൽകി മുന്നിലേക്ക് വന്ന് ഇപ്പോൾ ടോപ്പ് 5 വരെ എത്തി നിൽക്കുന്ന അനീഷ് ആണ് മറ്റൊരു എൻ്റെ കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത്. വിന്നർ മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ ഒരു സീസൺ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്. സോ മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഈ ഒരു സീസണിലെ ബാക്കിയുള്ള അനിമോളാണെന്നുണ്ടെങ്കിലും അക്ബർ ആണെന്നുണ്ടെങ്കിലും നെവിൻ ആണെന്നുണ്ടെങ്കിലും ഇവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു ആർഗ്യുമെന്റ്സോ അലിഗേഷൻസോ അല്ലെങ്കിൽ അവരാക്രമിച്ചു ഇവരാക്രമിച്ചു നിങ്ങൾ എന്നെ ആക്രമിച്ചു നിങ്ങൾ എന്നെ കഴിവാരി തേച്ചു ചെളിവാരി എറിഞ്ഞു എന്നുള്ള പല പബ്ലിക് സ്റ്റണ്ടുകളും മറ്റു പല പ്രശ്നങ്ങളും അലിഗേഷൻസും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ അവരവരുടേതായിട്ടുള്ള ഗെയിം കളിച്ച് ഈ ഒരു സീസണിന്റെ തന്നെ പില്ലേഴ്സ് ആയിട്ട് മാറിയിരിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഷാനവാസും അനീഷും. സോ ഇവരിൽ ഒരാൾ വിജയിക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ആഗ്രഹം. മറ്റ് ഫേക്ക് സംഭവങ്ങളൊക്കെ കാണിച്ച് ഫേക്ക് നാടകങ്ങൾ നടത്തി പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിച്ച് അതുപോലെ തന്നെ പെയ്ഡ് PR-ന്റെ സപ്പോർട്ടോടു കൂടി വൻ വോട്ടുകൾ തിരിമറി നടത്തി ഈ സീസണിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് നോക്കിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ വിന്നറാകുമെന്ന അഹങ്കാരത്തോടെ നിൽക്കുന്ന, അല്ലെങ്കിൽ PR-ന്റെ സപ്പോർട്ടോടു കൂടി വൻ വോട്ടുകൾ പോലും മറിച്ച് വിന്നിങ് മെറ്റീരിയൽ ആകാൻ റെഡിയായി നിൽക്കുന്ന അനുമോളെ പോലെയുള്ള കണ്ടസ്റ്റന്റ് ഈ ഒരു സീസണിൽ നിൽക്കുമ്പോൾ, ഒന്നും ചെയ്യാതെ നിൽക്കുന്ന മറ്റു പല കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ച് നോക്കുമ്പം ഈ ഒരു സീസണിൽ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും തങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടും അതൊക്കെ മറികടന്ന് തങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ സ്ഥാപിച്ച് ഇതുവരെ എത്തി നിൽക്കുന്ന ഷാനവാസും അനീഷും ഇവരിൽ ഒരാൾ പിന്നെ ആകണം, അല്ലെങ്കിൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നല്ലത്. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആരായിരിക്കണം വിന്നാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതുപോലെ പ്രേക്ഷക സപ്പോർട്ടോടു കൂടി നിൽക്കുന്നവർ വിൻ ചെയ്യണമെന്നാണോ, അല്ലെങ്കിൽ PR-ന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാൾ വിൻ ചെയ്യണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.